ിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് സർ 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 മാപ്പ് പറഞ്ഞത് കൊണ്ടും തള്ളി പറഞ്ഞത് കൊണ്ടുമല്ല ഞാൻ പറഞ്ഞ കാര്യം മാപ്പ് തള്ളി പറയാന് വേണം മനോഭാവങ്ങളിൽ മാറ്റം വേണം എങ്ങനെയാണ് എങ്ങനെയാണ് സർ കാണുന്നത് കാണുന്നത് സ്ത്രീ എന്നാൽ ശരീരമാണോ ടീച്ചർ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള പ്രതിഭാദനായിട്ടുള്ള ഒരു സിനിമ ഒരു ചലച്ചിത്ര പറഞ്ഞില്ല സർ എന്താണ് ബോധ്യം എന്താണ് രാഷ്ട്രീയ ബോധ്യം യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറിയാണ് അന്ന് എഴുതിയത് അന്ന് എഴുതിയതാണ് സർ എനിക്ക് വായിക്കാൻ വിഷമമുണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് വിഷമമുണ്ട് പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ രാധേ നിലം അതിന് കിലോമീറ്ററുകൾ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി മറന്നെ സാർ ചർച്ച ചെയ്തതിന് സഭ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട വിഷയം സ്ത്രീകളുടെയും അല്ലെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ സംബന്ധിച്ചാണ് സാർ ഇത് സംബന്ധിച്ച് ഒരു കാര്യം അസന്നിഗമായി ഉറപ്പിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുക ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല മുഖം നോക്കാതെ നടപടിയെടുക്കും സാർ ഇവിടെ പരാമർശിച്ച കേസ് ബഹുമാനിയായ അരൂരംഗത്തിന്റെ മണ്ഡലത്തിലുള്ള കേസ് സാർ അതിൽ സാർ അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു അതിൽ കേസ് എടുത്തു പോലീസ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ബഹുമാനിയായ പ്രമേയ അവതാരകയ്ക്ക് അന്വേഷിക്കാം പ്രാദേശികമായി സി പി ഐ എം പാർട്ടി ഒരു കാരണവശാലും പ്രതികളെ പിന്തുണയ്ക്കുന്നില്ല അവിടെ നടപടി എടുക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് പോലീസ് പോലീസിന്റേതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത് കൊണ്ടാണ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തത് സർ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ഇരുപത്തി ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് യൂണിവേഴ്സിറ്റിക്ക് പരാതി ലഭിക്കുന്നത് ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിക്ക് ഈ പരാതി കൈമാറുകയും ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ആ പരാതിയിൽ അന്വേഷണം ഏതാണ്ട് ഘട്ടത്തിലാണ് ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് വരും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളിൽ സർവകലാശാല നടപടി സ്വീകരിക്കും ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പോലീസിന് പരാതി ലഭിച്ചത് പെൺകുട്ടിയുടെ പരാതി ലഭിച്ചത് ആ പരാതിയിൻമേലുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ് സർ സർ അതുപോലെ തന്നെ കെ സി എ അത് ബ്രിജിത് ഭൂഷന്റെ കേസിൽ സ്വീകരിച്ച നിലപാടല്ല കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിച്ചതേ സർ അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ റിമാൻഡിലാണ് അയാൾക്കെതിരെ ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അത് മാത്രമല്ല സാർ ഏറ്റവും അവസാനം കാലടി സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അവിടെ സ്വീകരിക്കുകയോ പൂമാലയിടുകയോ അല്ല സർ ചെയ്തത് ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അത് മാത്രമല്ല ഈ പർട്ടിക്കുലർ കേസിൽ മാത്രമല്ല അയാൾ ഇതിനു മുൻപ് അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കുന്നുണ്ട് സർ ഞാൻ അതിലേക്ക് വരാം ആര് സംരക്ഷിച്ചു ആര് സംരക്ഷിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം സർ സർ ഇവിടെ നമ്മുടെ സർ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ആർക്കും ഏത് സമയവും ആശ്രയിക്കാവുന്ന പ്രശ്നപരിഹാരത്തിന് നിർഭയം കടന്നു ചെല്ലാവുന്ന ഇടങ്ങളായി നമ്മുടെ പോലീസ് സ്റ്റേഷൻ മാറി അതുകൊണ്ടാണ് അത് വനിതാ സൗഹൃദവും ശിശു സൗഹൃദവുമായിട്ടുള്ള പോലീസ് സ്റ്റേഷനുകളായിട്ട് അത് മാറി സാർ പതിനാല് വനിതാ പോലീസ് സ്റ്റേഷനുകൾ ഇന്ന് സംസ്ഥാനത്തുണ്ട് സാർ ഓരോ പോലീസ് ജില്ലയിലും വനിതാ സെല്ലുകളുണ്ട് സാർ ഞാൻ പോക്സോ കോടതികൾ ഉൾപ്പെടെയുള്ളവയുടെ കാര്യം പറഞ്ഞു അൻപത്തി ആറ് പോക്സോ കോടതികൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് സാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും കൂടി നടത്തിയ ആശയവിനിമയത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോക്സോ കോടതികൾ അത് സ്പീഡി ട്രയൽ എൻഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സാർ ഒരു കുഞ്ഞ് ഏഴാം വയസ്സിലോ എട്ട് വയസ്സിലോ അത് കടന്നു പോകുന്ന അതിദാരുണമായിട്ടുള്ള അനുഭവങ്ങൾ പത്തൊൻപതും ഇരുപതും വയസ്സിന് ശേഷം ഒരു കോടതിയുടെ മുൻപാകെ ചെന്ന് എന്ന് വീണ്ടും ഓർത്തെടുക്കുന്നത് വീണ്ടും പീഡനത്തിന് തുല്യമാണ് സർ അതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പോക്സോ കോടതികളുടെ എണ്ണം കൂട്ടിയത് അതിൽ കുഞ്ഞുങ്ങൾ ആ കോടതി മുറികളിൽ പോകേണ്ട ഓൺലൈനായിട്ട് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ആ സാഹചര്യത്തിൽ പ്രതിയെ വീണ്ടും മുഖാമുഖം ഈ കുഞ്ഞുങ്ങൾ കാണുന്ന സാഹചര്യം ഉണ്ടാകരുത് ഇത് സർക്കാരിന്റെ കാഴ്ചപ്പാടാണ് സർ അതുകൊണ്ടാണ് ആ രീതിയിലുള്ള കോടതികൾ സംസ്ഥാനത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത് സാർ അതിനുവേണ്ടിയിട്ട് അടിസ്ഥാന സൗകര്യ വികസനം വനിതാശിശു വികസന വകുപ്പ് ഉൾപ്പെടെ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് പോക്സോ കോടതികൾ ആ രീതിയിൽ ആധുനിക രീതിയിൽ ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട് സർ സർ ഇവിടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്രമസമാധാന പാലനമുള്ള സംസ്ഥാനമാണ് സാർ കേരളം അതിലൊരു സംശയവും വേണ്ട നമ്മൾ ഫാക്ച്വൽ ചെക്ക് നടക്കണം ഇതോടൊപ്പം മതനിരപേക്ഷതയുടെ സംരക്ഷണം ഉറപ്പാക്കാൻ പോലീസിന്റെ ഫലപ്രദമായ ഇടപെടൽ മൂലം സാധിച്ചിട്ടുണ്ട് സാർ സാർ എട്ടു വർഷത്തിൽ ഈ കഴിഞ്ഞ എട്ട് വർഷം സംസ്ഥാനത്ത് വർഗീയ സംഘർഷങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ് സർ കേരളത്തിന് അഭിമാനിക്കാവുന്ന കാര്യമാണ് സർ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെടുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തു പഴുതടച്ച കേസ് അന്വേഷണ പ്രക്രിയയും പ്രോസിക്യൂഷൻ നടപടികളും സ്വീകരിക്കുക വഴിയും ഒരിക്കലും തെളിയില്ലെന്ന് കരുതിയ കേസുകൾ തെളിയിക്കാനായി സമീപകാലത്ത് സാർ നമ്മുടെ മുന്നിൽ ഒരു കേസ് ഉണ്ടല്ലോ മാനാറിലെ കേസ് സാർ ആ കേസിൽ ആലപ്പുഴ മാന്നാറിൽ ദേഹോപദ്രവുമായി ബന്ധപ്പെട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായ പ്രതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പതിനഞ്ച് വർഷം മുൻപ് കാണാതായ യുവതിയാണ് കൊല്ലപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചത് സർ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഭർത്തൃ വീട്ടിൽ വെച്ച് ഭർത്താവും കൂട്ടാളികളുമായി ചേർന്ന് യുവതിയെ കൊലപ്പെടുത്തിയതായി വിവരം ലഭിച്ചു എന്നാൽ ഈ യുവതി വർഷങ്ങൾക്ക് മുൻപ് മറ്റൊരാളോടൊപ്പം മറ്റൊരാളോടൊപ്പം നാടുവിട്ടു പോയതാണ് ബന്ധുക്കളെയും നാട്ടുകാരെയും വിശ്വസിപ്പിച്ചിരുന്നത് പോലീസിന് ലഭിച്ച വിവരങ്ങളെ തുടർന്ന് കേസ് ഊർജിതമായിട്ട് സർ പോലീസ് അന്വേഷിച്ചു വരികയാണ് സാർ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പും അതോടൊപ്പം തന്നെ വനിതാ ശിശു വികസന വകുപ്പും ഒട്ടനകം പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട് സാർ വീടിനുള്ളിലും പൊതുയിടങ്ങളിലും സ്ത്രീക്ക് സംരക്ഷണം നൽകുക എന്നത് കണക്കിലെടുത്തുള്ള പദ്ധതികളാണ് പോലീസ് ആവിഷ്കരിക്കുന്നത് ഗാർഹിക പീഡനം സ്ത്രീധനവുമായി ബന്ധപ്പെട്ട പരാതികൾ എന്നിവ അതീവ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുകയും പരാതികളിൽ ഇരയുടെ ഭാഗത്ത് നിന്നുകൊണ്ടുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് പോലീസിനുള്ളത് സാർ സ്ത്രീ സുരക്ഷയ്ക്കായി അപരാജിത പിങ്ക് പോലീസ് നിഴൽ വനിതാ സ്വയം പ്രതിരോധ സംഘം വനിതാ ബീച്ച് തുടങ്ങി ഒട്ടനവധി പദ്ധതികളുണ്ട് അതിൽ തന്നെ പിങ്ക് പെട്രോൾ പിങ്ക് ജനമൈത്രി പിങ്ക് കൺട്രോൾ റൂം പിങ്ക് ഷാഡോ പിങ്ക് റോമിയോ കൗൺസിലിംഗ് സംവിധാനം മൊബൈൽ ആപ്പുകൾ തുടങ്ങി പത്ത് കമ്പോണൻസ് ഉൾപ്പെടുന്നതാണ് സർ പിങ്ക് പോലീസ് പിങ്ക് പ്രൊട്ടക്ഷൻ പദ്ധതി കഴിഞ്ഞ ദിവസം ഈ സഭയിൽ തന്നെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി ഉത്തരം പറഞ്ഞിരുന്നു സർ പോലീസ് സേനയിലെ വനിതാ സാന്നിധ്യം കൂട്ടുകയാണ് അത് പതിനഞ്ച് ശതമാനത്തിലേക്ക് തൊട്ടടുത്ത് തന്നെ നമ്മൾ എത്തുകയാണ് എവിടെ നിന്നാണ് രണ്ട് മൂന്ന് ശതമാനത്തിൽ നിന്നാണ് പതിനഞ്ച് ശതമാനത്തിലേക്ക് എട്ട് വർഷം കൊണ്ട് എത്തുന്നത് സർ പോലീസ് സേനയിലെ വനിതാ സാന്നിധ്യം കൂട്ടുക എന്നുള്ളത് തീർച്ചയായിട്ടും ഈ രീതിയിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സെൻസിറ്റീവായിട്ടുള്ള ഒരു വലിയ വിഭാഗത്തെ ആ സമൂഹത്തിൽ കൂടുതലായി ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം കൂടി കണ്ടുകൊണ്ടാണ് സർ പ്രത്യേകമായിട്ടുള്ള പരിശീലനം കൂടി ഇതിന്റെ ഭാഗമായി പോലീസ് സേനയിൽ നടക്കുന്നുണ്ട് സർ സൈബർ ലോകത്തും സ്ത്രീകൾക്ക് വ്യാപകമായി ചൂഷണത്തിന് സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട് അത്തരം ചതിക്കുഴികളിൽ നിന്ന് അവർക്ക് സംരക്ഷണം നൽകുന്നതിനൊപ്പം അപകടങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ മൊബൈൽ ആപ്പുകളൊക്കെ തന്നെ സാർ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് സർ വനിതാ ശിശു വികസന വകുപ്പിൻ്റെതായി പതിനാല് ജില്ലകളിലും വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർമാരെ രണ്ടായിരത്തി അഞ്ചിൽ നിയമപ്രകാരം നിയമിച്ചിട്ടുണ്ട് അതുകൂടാതെ പതിനാല് ജില്ലകളിൽ തൊണ്ണൂറ് സർവീസ് പ്രൊവൈഡിംഗ് സെന്ററുകളാണ് സർ പ്രവർത്തിച്ചു വരുന്നത് ഈ വർഷം പതിനൊന്ന് സർവീസ് പ്രൊവൈഡിംഗ് സെന്ററുകൾ കൂടുതലായി ആരംഭിക്കാൻ പോവുകയാണ് ഷെൽട്ടർ ഹോമുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട് അതുമാത്രമല്ല സൗജന്യമായ നിയമസഹായം സൗജന്യമായ താമസം മറ്റ് കൗൺസിലിംഗ് ഇതെല്ലാം അനുബന്ധമായി ഇരയാകുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അല്ലെ ഒരു പെൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആദരവുകളും നൽകിക്കൊണ്ട് സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് പ്രൈവസി ഉറപ്പാക്കിക്കൊണ്ടുള്ള എല്ലാ നടപടികളും സംസ്ഥാന സർക്കാർ വനിതാ ശിശു വികസന വകുപ്പ് സ്വീകരിച്ചിട്ടുണ്ട് അതിൽ സ്വാതന്ത്ര്ഗ ഉജ്ജ്വല പദ്ധതി ആഫ്റ്റർ കെയർ ഹോം മഹിളാ മന്ദിരങ്ങൾ പന്ത്രണ്ട് ജില്ലകളിൽ മഹിളാ മന്ദിരങ്ങളുണ്ട് ഫാമിലി കൗൺസിലിംഗ് സെന്ററുകൾ വനിതാ സഹായ കേന്ദ്രങ്ങൾ സഖി വൺ സ്റ്റോപ്പ് സെന്റർ അതിൽ പോലീസിന്റെ സഹായമുണ്ട് സർ സ്ത്രീധന നിരോധന ഓഫീസർ നമ്മൾ പുതുതായി ആക്ടിൽ അമൻമെന്റ് വരുത്തിക്കൊണ്ടാണ് സർ ഡയറക്ടറാണ് സ്റ്റേറ്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഡൌരിക്കെതിരെയുള്ളത് പതിനാല് ജില്ലകളിലും ജില്ലാ ഓഫീസർമാരെ ആ രീതിയിൽ നിയമിച്ചിട്ടുണ്ട് ഷോർട്ട് സ്റ്റേ ഹോം ഹെൽപ്പ് ലൈൻ വൺ എയ്റ്റി വൺ തുടങ്ങി ഒട്ടനകം പദ്ധതികൾ സർ വനിതാ ശിശു വികസന വകുപ്പിന്റേതായി ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട് സർ എനിക്ക് ഒരു കാര്യം മാത്രമേ ഈ സഭയോട് പറയുവാനുള്ളൂ സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും എതിരെ അതിക്രമം നടത്തുന്നത് ആരാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ആർജവം ഉണ്ടാകണം എന്നുള്ളതാണ് സാർ എനിക്ക് പറയാനുണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ ഒരാളെ നമുക്ക് ഓർമ്മയില്ലേ കോട്ടയം കുഞ്ഞച്ചൻ അയാളുടെ പേര് ഞാൻ പറയുന്നില്ല ഈ സഭ മലീമസമായി പോകും സാർ ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിലെ വനിതാ നേതാക്കളെ വനിതാ നേതാക്കളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളെ എന്തിന് പോയ സഖാവ് പി ബിജുവിന്റെ പത്നിയെ വരെ സോഷ്യൽ മീഡിയയിലൂടെ ആക്രമിച്ച ആദ്യം നീചമായിട്ടുള്ള നമുക്കത് ഒരു നോക്ക് നോക്കുപോലും കാണാൻ കഴിയില്ല സർ അതിന്റെ ഇരയാണ് സർ ഞാനും എന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ കീഴിൽ ഞാൻ പോസ്റ്റ് ചെയ്തതിന്റെ കീഴിൽ ആദ്യ കീഴിൽ വന്ന് ആദ്യം നീചമായി കമന്റ് ചെയ്തിട്ടുണ്ട് സർ എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു െങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിൽ സർ സർ പുതുപ്പള്ളിയിൽ അമൃത സെപ്റ്റംബറിൽ ഇത് തിരുവനന്തപുരത്ത് കെ എസ് യുന്റെ ജില്ലാ സെക്രട്ടറിയായി അവരോധിച്ചു സർ ഇതാണോ ഇതാണോ നടപടി ഇതാണോ നിലപാട് പറയണം സർ ഇത് ഈ നാട്ടിലെ വനിതകൾ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഈ വിഷയത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിന്റെ പാർട്ടിയുടെ നിലപാട് ഇതാണോ സാർ ഇനി അത് മാത്രമല്ല സർ ഇതിൽ സർ ഈ കേസിൽ ഈ വ്യക്തിക്ക് ജാമ്യം എടുത്തു കൊടുത്തത് കോൺഗ്രസ് നേതൃത്വം നേരിട്ട് ചുമതലപ്പെടുത്തിയ അഞ്ച് അഭിഭാഷകരാണ് സാർ ഉത്തരമുണ്ടോ ഉത്തരമുണ്ടോ സാർ അതിനുശേഷം ആ വക്കീലുമാരുമായി അഭിനന്ദിച്ച് പോസ്റ്റ് ഇട്ടത് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ സെൽ തലവനാണ് നടപടിയെടുത്ത് പുറത്താക്കിയില്ലെന്ന് മാത്രമല്ല മണ്ഡലം സെക്രട്ടറിയെ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഉയർത്തി സർ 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 നിലപാട് നിലപാട് കഴിഞ്ഞ കഴിഞ്ഞ സ്ഥാനാർത്ഥിയായിരുന്ന ജോ ജോസഫിന്റെ ചിത്രം മോർഫ് ചെയ്തു അന്നൊരു കമന്റ് ഉണ്ട് സർ പ്രശസ്ത ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ആരാണ് ഷെയർ ചെയ്യാതിരിക്കുക ആ നിലപാടല്ല സർ നമ്മൾ സ്വീകരിച്ചത് നമ്മൾ സ്വീകരിച്ച നിലപാടുകൾ വളരെ വ്യക്തമാണ് സർ ഒരു മുൻ നേതാവ് ഇടതുപക്ഷ സംഘടനയിൽ ഉണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടനയുള്ള ഒരു ആ നേതാവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റിലായി തുടർ മറ്റന്വേഷണങ്ങൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുകയാണ് സർ സർ ഈ സഭയിൽ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് ഉണ്ടല്ലോ ശൈലജ ടീച്ചർ ബഹുമാനിയായ പ്രമേയ അവതാരകയുടെ നേതാവ് ആർ എംപിയുടെ സീനിയർ ആയിട്ടുള്ള ഒരു നേതാവ് പറഞ്ഞില്ലേ മാപ്പ് പറഞ്ഞത് കൊണ്ട് മാറിയോ സാർ ഞാനിത് പറയുന്നത് സഭയുടെ പൊതുവായിട്ട് സർ മാ് പറഞ്ഞത് കൊണ്ടുമല്ല ഞാൻ പറഞ്ഞ കാര്യം മാപ്പ് പറയാൻ തള്ളി പറയാൻ വേണം മനോഭാവങ്ങളിൽ മാറ്റം വേണം എങ്ങനെയാണ് എങ്ങനെയാണ് കാണുന്നത് കാണുന്നത് സ്ത്രീ എന്നാൽ ശരീരമാണോ ടീച്ചർ ഈ നാട്ടിലെ പ്രശസ്തയായിട്ടുള്ള പ്രതിഭാദനായിട്ടുള്ള ഒരു സിനിമ ഒരു ചലച്ചിത്ര താരത്തിനെതിരെ പറഞ്ഞില്ലേ എന്താണ് ബോധ്യം എന്താണ് രാഷ്ട്രീയ ബോധ്യം സർ എന്താണ് സ്ത്രീകളെ സംബന്ധിച്ച കുട്ടികളെ സംബന്ധിച്ചിട്ടുള്ള നിലപാട് എന്താണ് സർ സർ ഇതിൽ ഒരു കാര്യം കൂടെ ഉണ്ട് സർ ഇതിൽ ഷോബിൻ തോമസ് ആരാണ് ഷോബിൻ തോമസ് ചാവണ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ എനിക്ക് വായിക്കാൻ വിഷമമുണ്ട് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ സഭയിൽ അത് വായിക്കാൻ എനിക്ക് ഉണ്ട് പക്ഷെ ഞാൻ വായിക്കുകയാണ് സാർ സാർ തയ്യൽ ടീച്ചറുടെ കഷണ മാർഗം കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നു എന്ത് നടപടി എടുത്തു സാർ എന്ത് നടപടി എടുത്തു സാർ സാർ യൂത്ത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ഫേസ്ബുക്കിൽ എഴുതി ഷോബിൻ വടകര മണ്ഡലത്തിലെ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ യൂത്ത് കോൺഗ്രസ് ആളാണ് സർ എന്തെങ്കിലും നടപടി എടുത്തോ സർ ഇതിൽ രണ്ട് വിഷയമുണ്ട് സർ സർ സ്ത്രീ വിരുദ്ധത അത്യന്തം നീജമായ സ്ത്രീവിരുദ്ധത രണ്ട് ടീച്ചർ ഒരു സയൻസ് അധ്യാപിക ആയിരുന്നു ടീച്ചർന്ന് തയ്യൽ ടീച്ചർ എന്ന് പറഞ്ഞു എന്താ തയ്യൽ ടീച്ചർ മോശമായിട്ടുള്ള തൊഴിലാണോ തൊഴിലാളി മേഖല അല്ലെങ്കിൽ ടീച്ചർ അധ്യാപക സമൂഹത്തെ അധിക്ഷേപിക്കുന്ന നിലപാടല്ലേ സാർ എടുത്തത് എന്താണ് അതിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ് എന്തുകൊണ്ട് അത് തിരുത്തപ്പെടുന്നില്ല സർ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള പൊതു നിലപാട് ഉണ്ടാകണം ആ നിലപാടിൽ ഇങ്ങനെയുള്ള സങ്കുചിതമായിട്ടുള്ള രാഷ്ട്രീയ അതിലൊരു നിലപാടേ പാടുള്ളൂ അത് ആരതിക്രമം ചെയ്താലും അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് സാർ അതിനുള്ള നിലപാട് അത് മുഖം നോക്കാതെ നടപടി എടുക്കും സാർ അതിൽ ഏകറ്റം വരെ സർക്കാർ പോകും സർ സാർ ഇതിൽ ഇനി ഇതിൽ ഒരു ഒരുപാട് കാര്യങ്ങൾ ബാക്കിയായി ഉണ്ട് ഞാൻ ഞാൻ പക്ഷേ വായിക്കുന്നില്ല വായിക്കുന്നില്ല സർ ഇതിൽ സർ രാധയെ മറന്നെ നിലമ്പൂർ സാർ അതിന് കിലോമീറ്ററുകൾക്ക് ഇപ്പുറത്ത് കൃഷിഭവൻ ജീവനക്കാരിയായി രാധയെ മറന്നോ സാർ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറി ആ വളപ്പിൽ കുളിച്ചിട്ടിരുന്നു സാർ നമ്മൾ മറന്നിത് പറയേണ്ടത് ഈ സഭ ഇങ്ങനെയല്ല ഇത് ചർച്ച ചെയ്യേണ്ടത് സാർ അപ്പുറത്തും ഇപ്പുറത്തും ചേരി തിരിഞ്ഞല്ല സർ ചർച്ച ചെയ്യേണ്ടത് അതിൽ ഒരു നിലപാടെ പാടുള്ളൂ അത് ഞാൻ ഉണ്ടാകാം പ്രമേയം അവതരിപ്പിച്ച നമ്മുടെ ബഹുമാനിയായ അംഗം ഉണ്ടാകാം ഈ നാട്ടിലെ ഓരോ സ്ത്രീയും ഉണ്ടാകാം ഓരോ പെൺകുഞ്ഞും ഉണ്ടാകാം നമ്മുടെ ഓരോ വനിതകളും ഉണ്ടാകാം അതിനെതിരെ ശക്തമായ നടപടികൾ തന്നെ സ്വീകരിക്കും സാർ അതിൽ ഓരോ തർക്കവുമില്ല സാർ അതിൽ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കും ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് സർ ഇത് നമ്മൾ ബഹുമാനീയനായിട്ടുള്ള ക്ഷേമം കൂടി കഴിഞ്ഞ നിയമസഭയുടെ കാലഘട്ടത്തിൽ നമ്മൾ ഒരു കേസുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട സി എമ്മിന്റെ അടുത്ത് പോയി അന്ന് അദ്ദേഹം പറഞ്ഞത് ഒരു ക്രൈം ഓഫ് ഒക്കറൻസ് എവിടെയാണോ അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കണം നമ്മൾ ഉണ്ടായിരുന്നു മറ്റു നമ്മുടെ സഭയിലെ മറ്റു അംഗങ്ങളും ഉണ്ടായിരുന്നു ഇന്ന് അതിനനുസരിച്ച് ആ രീതിയിൽ ആ നടപടിക്രമങ്ങളിൽ മാറ്റമുണ്ടായി സാർ എവിടെ വേണമെങ്കിലും വനിതകൾക്ക് പരാതി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ട് പോലീസിന്റെ നടപടികളിൽ ആ രീതിയിലുള്ള മാറ്റമുണ്ടായിട്ടുണ്ട് സാർ വനിതാ ബീച്ച് വനിതാ പോലീസ് സ്റ്റേഷനുകളിൽ ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പഞ്ചായത്തുകളിൽ ആഴ്ചയിൽ രണ്ടു ദിവസം എത്തുകയാണ് സാർ പോലീസ് ഓഫീസർമാർ നമുക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് മാനസികമായിട്ടുള്ള തടസ്സങ്ങൾ ബുദ്ധിമുട്ടുകൾ അതൊരു വനിതയ്ക്കും ഒരു പെൺകുട്ടിക്കും മാത്രമേ സാർ ചിലപ്പോൾ അത് തിരിച്ചറിയാനായിട്ട് കഴിയുകയുള്ളൂ ആ തടസ്സങ്ങളെ മാനസികമായിട്ടുള്ള തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സേനയെ കൂടി ഒരു മാറ്റം വലിയ മാറ്റമാണ് സാർ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളത് അതുകൊണ്ട് ആരാണെങ്കിലും അതിൽ മുഖം നോക്കാതെ നടപടി മുന്നോട്ട് പോകണം അതിൽ നമ്മൾ ഒന്നിച്ചു നിൽക്കുകയാണ് സാർ വേണ്ടത് ഈ പറഞ്ഞ നാല് കാര്യങ്ങളിലും കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് അതിൽ ഓരോ ഉൾപ്പെട്ട ഓരോ വനിതയുടെയും ഓരോ പെൺകുഞ്ഞിൻ്റെയും വേദന നമ്മുടെ വേദന കൂടിയാണ് സാർ അതുകൊണ്ടാണ് സാർ അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ടത് അതുകൊണ്ട് അത് ചർച്ച ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കേണ്ടതില്ല എന്ന് അറിയിച്ചു